കുമ്പിൾ.
ഉപ്പോ?
കുമ്പിള്, കുമ്പിളപ്പം ഇല്ലേ? കുമ്പിളപ്പം.
ഉപ്പിയോ?
കുമ്പിളപ്പം.
ഏ?
കുമ്പിളപ്പം ഉണ്ടാക്കിയില്ലേ നമ്മള്? മൂല മൂല.
എൻ്റെ ഈശോയ്ക്ക് ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ സമസ്തം എൻ്റെ ഈശോയാണ്. അല്ലാതെ എനിക്ക് ആരുമില്ല. എൻ്റെ ഈശോ മാത്രമേ ഉള്ളൂ എനിക്ക്. എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ ഞാൻ ആഴത്തിലേക്ക് പോകും. എൻ്റെ ഈശോ എന്നെ കൈവിടാതിരുന്നാൽ മതി. വേറെ ആരെല്ലാം എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ ഈശോ ഉണ്ടെങ്കിൽ മാത്രം മതി എനിക്ക്. എൻ്റെ സമസ്തം എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോയ്ക്ക് ആരാധന, എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. ആ കൂട്ടിനകത്തിരിക്കണയൊക്കെ എടുത്ത് അരിഞ്ഞ് കഴുകി എണ്ണയ്ക്കകത്ത് വറുത്ത് ശർക്കരയും ചേർത്തിട്ട് അച്ഛനും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും.
എന്നൊക്കെയാ അതിനകത്തിരിക്കുന്നത്? എന്നതൊക്കെയാ അതിനകത്തിരിക്കുന്നത്? കൂടിനകത്ത് എന്നാ ഇരിക്കുന്നത്? കൂടിനകത്ത് എന്നാ ഇരിക്കണേന്ന്? കൂടിനകത്തേ
ഇരിക്കണ ചക്ക ചക്കയൊക്കെയാ, ചക്കച്ചുളയൊക്കെയാ.
ചക്കച്ചോള ചീഞ്ഞു പോയില്ലേ കൂടിനകത്ത് വെച്ചാ?
അത് കഴുകിയെടുക്കണം.
ആ.
അതിൻ്റെ ചകിരി ചകിരി പൊളിച്ച് കളഞ്ഞേച്ച് കുരു കളഞ്ഞേച്ച് ചുള തിരിച്ചെടുക്കണം.
ആണോ?
തിരിച്ചെടുത്തിട്ട് മൊത്തം കഴുകിയിട്ട് അരിഞ്ഞിട്ട് ശർക്കര ഒക്കെ ഉരുക്കി അതിനകത്തിട്ട് ചൂടാക്കി ഉണക്കി ഉണക്കായിട്ട് വറക്കണം.
ഉം. ഉം. ഉം.
എണ്ണ കഴിച്ച് വറുത്തിട്ട് പാത്രത്തിലാക്കണം.
ഉം. ഉം.
എന്നിട്ട് വേണ്ടവർക്ക് കൊടുക്കണം.
ഉം. അതിന് പറയണ പേരെന്നാ?
ഏ
അതിന് പറയുന്ന പേരെന്നതാ?
എന്നാ
അങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറയുന്ന പേരെന്നാന്ന്?
എന്നാ
അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ ശർക്കരയൊക്കെ ഇട്ട്? ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് പറയുന്ന പേരെന്നാ?
ഉണ്ടാക്കിയോ?
ആ ഉണ്ടാക്കിയെടുക്കുന്നതിന് പറയുന്ന പേരെന്നാന്നാ ചോദിച്ചേ.
എന്നാ
ആ അമ്മയിലുണ്ടാക്കണ കാര്യം പറഞ്ഞേ.
എന്നാ ഉണ്ടാക്കിയേ?
ചക്കയും ശർക്കരയും കൂടെ ഇട്ട് ഉണ്ടാക്കണ കാര്യം പറഞ്ഞില്ലേ ഇപ്പൊ?
ചക്കര ചക്കയും കണ്ടോ
ആ
പള്ളി വെച്ചാ?
ആ പള്ളിയിലാണോ?
ആ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
അതിനെ കുമ്പിളാണോ?
ഏ
കുമ്പിളാണോ? കുമ്പിള്
എന്നാ
കുമ്പിളാണോ? കുമ്പിൾ കുമ്പിള് കുമ്പിളപ്പം ഇല്ലേ?
ഉപ്പോ?
കുമ്പിളപ്പം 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 ഉണ്ടാക്കിയില്ലേ നമ്മള്?
ഉപ്പിയോ? ഏ
മൂല മൂല.
അപ്പോ
ആ
ഉണ്ണിയപ്പോ?
അല്ലെന്ന് മൂലയപ്പം അല്ലെ കുമ്പിളപ്പം എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയില്ലേ എടനയിലേക്കകത്ത്?
അതാരാ ഉണ്ടാക്കണം?
എടനയില വെച്ചുണ്ടാക്കുന്നതാണോ അപ്പൊ അമ്മ പറഞ്ഞത്?
ആരെങ്കിലും ഉണ്ടാക്കിയോ?
ആരും ഉണ്ടാക്കിയില്ല. അമ്മ ഉണ്ടാക്കണ കാര്യം ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ.
എനിക്കറിയത്തില്ല അതൊന്നും. ഞാനതൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
പിന്നെ ആര് പറഞ്ഞു? ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ
ഇഷ്ടം പോലെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്
ആരാ?
അമ്മച്ചി.
ഞാൻ ഓർക്കണില്ല.
ആ
ചക്കത്തോളയാണ് ആ കൂടിനകത്തൊക്കെ ഇരിക്കണം. ഞാനെല്ലാം വെട്ടി ഇരിഞ്ഞ് വെച്ചിരിക്കണ.
ചക്കച്ചോള പറിച്ച് കൂടിനകത്ത് വെക്കുവാണോ ഇത്? ആണോ? ഇരിഞ്ഞ് കൂടിനകത്ത് വെക്കുവാണോ ഇത്?
പിന്നെ അരിഞ്ഞ് ഉണ്ടാക്കി അച്ഛന് കൊടുക്കാൻ.
ഏതച്ഛനാ?
ഏ
ഏതച്ഛനാ?
ഏതച്ഛനാ? നമ്മുടെ പള്ളിയിലെ അച്ഛനൊക്കെ.
നമ്മുടെ പള്ളിയിലെ അച്ഛനാ
ഏതച്ഛന്മാർക്ക് കൊടുത്താലും കുഴപ്പമില്ല.
ആണോ? എന്തോരം ഉണ്ടത്?
ഏ
എന്തോരം ഉണ്ടെന്ന്? ഒത്തിരി ഉണ്ടോ?
എന്നാ
ഒത്തിരി. ഒരു ചക്ക ഉണ്ടോന്ന്? ഒരു ചക്കയെ ഒരു ചക്ക മൊത്തം ഉണ്ടോന്ന്?
എനിക്ക് മനസ്സിലായില്ല.
ഒരു ചക്ക മൊത്തം ഇരിഞ്ഞു വെച്ചിട്ടുണ്ടോന്നാ ചോദിച്ചേ.
ഇരിഞ്ഞോ?
ആ
ഇരിഞ്ഞിട്ട് വേണ്ടേ കഴുകാൻ.
ആ അത് ഒരു ച ആ ആ
കഴുകിയിട്ട് കുരു എടുക്കണം, എന്നേച്ച് അരിയണം, എന്നേച്ച് പിന്നെ ശർക്കരയും ഇതൊക്കെ ഇട്ട് തിരുമ്മി ഒരു വെയിൽ കൊള്ളിക്കണം.
ഉം ഉം ഉം
എന്നേച്ചും വേണം വറക്കാൻ,
ആ ചക്ക വറക്കാനായിട്ടല്ലേ?
അല്ലെങ്കിൽ പിന്നെ തിന്നാൻ കൊള്ളിയല്ല.
ആ ആ ആ ആ
ശർക്കര ഇട്ട് തിരുമ്മി കഴിയുമ്പം ഉപ്പും ശർക്കരയും ഒക്കെ തിരുമ്മി കഴിയുമ്പം അതേ പിടിക്കും. പിടിച്ച് കഴിയുമ്പം അത് ശരിയാവും.
ഉം ആ
അപ്പോൾ അത് വറക്കുമ്പോൾ ചുവയിരിക്കും എനിക്ക്.
ഉം എന്നാ ചക്ക വരട്ടിയാണോ?
ഏ
ചക്ക വരട്ടി അല്ലേ?
ചക്കയോ?
ആ
ആ ചക്കച്ചുള വറക്കണമെന്നേ.
ആ അല്ല, ചക്ക വരട്ടി എന്നല്ലേ പറഞ്ഞേ? ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോ,
ഏ
ശർക്കരയൊക്കെ ചേർത്തേ ഉണ്ടാക്കുമ്പോ അതിന് ചക്ക വരട്ടി എന്നാണോ പറയണേ?
ചക്ക
വരട്ടി എന്നാണോ പറയണേ? ചക്ക അരിഞ്ഞ് വറക്കണ്ടേ?
ചക്കച്ചുളയ്ക്കൊരു കുഴപ്പമില്ല.
ആ കുഴപ്പമൊന്നുമില്ല.
ശകലം പോലും അലക്കിയല്ല, നല്ല ഉറപ്പാണ്.
ഉം
ചക്കച്ചുള നല്ല വന്ന് മൂക്കുകയും ചെയ്യും.
ഉം
മറ്റുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോഴല്ല ചക്കച്ചുള.
ഉം
ചക്കച്ചുള പെട്ടെന്ന് കുഴഞ്ഞു പോണതല്ല.
ഉം
വേണം.
ഉം. പ്രാർത്ഥന കഴിഞ്ഞോ? പ്രാർത്ഥന എല്ലാം കഴിഞ്ഞോന്ന്?
പ്രാർത്ഥന കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ആ, നീ എന്നാ എല്ലാം ഉള്ള
ഇനി ഇച്ചിരി കിടക്കുക,
കിടക്കുവാണോ?
എന്നിട്ട് വീട്ടിലേക്ക് പോകണം.
വീട്ടിലോട്ട് പോണോ?
ഇച്ചിരി കഴിയുമ്പോൾ
ഉം.
വീട്ടിൽ പോയെന്ന് പ്രാർത്ഥിക്കണം.
വീട്ടിൽ പോയും പ്രാർത്ഥിക്കണോ? ഇവിടെ പ്രാർത്ഥിച്ചത് പോരെ?
ഏ
ഇവിടെ പ്രാർത്ഥിച്ചത് പോരെ? വീട്ടിലും പോയി പ്രാർത്ഥിക്കണോ?
പ്രാർത്ഥന ഒന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമായില്ല.
ഇല്ല.
ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കണം.
ആണോ?
എന്നെങ്കിൽ മാത്രമേ ജീവി ജീവിതം പാഴാവുകയുള്ളൂ, ആയിപ്പോകരുത്.
പാഴാവോ പ്രാർത്ഥിച്ചാലോ?
നേരാവണ്ണം ജീവിതം പോകണമെങ്കിൽ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
ഉം. ആണല്ലേ? എപ്പോഴും പ്രാർത്ഥിച്ചോണ്ടിരുന്ന നടക്കുവോ?
ആത്മാവും ശരീരവും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം.
ഉം. ഉം.
അത് വേറെ ആർക്കും കളിക്കാൻ കൊടുക്കരുത്.
കൊടുക്കരുത്.
എല്ലാം ഈശോയുടെ.
ഉം. അപ്പൊ എപ്പോഴും പ്രാർത്ഥിച്ചോണ്ടിരിക്കണം എന്നാണോ പറയണേ?
ഏ
എപ്പോഴും പ്രാർത്ഥിച്ചോണ്ട് തന്നെ ഇരിക്കണം എന്നാണോ പറയണേ?
കിടക്കണോ?
എപ്പോഴുമേ പ്രാർത്ഥിച്ചോണ്ടിരിക്കണം എന്നാണോ പറയണെന്നാ ചോദിച്ചേ?
അതൊക്കെ അവരവരുടെ ഇഷ്ടം.
ആണോ? ആ.
വേറെ ഒരുത്തരും പറഞ്ഞു തല്ലി ആരെയും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടിയല്ല. അവനെ സ്വയം മനസ്സോടെ നല്ല തൃപ്തിയോടുകൂടി ഈശോയോട് സ്നേഹിച്ചുകൊണ്ട് വിളിച്ച് അപേക്ഷിച്ചും പ്രാർത്ഥിക്കണം.
ഉം.
അപ്പോൾ ആ പ്രാർത്ഥന കൊണ്ടേ ഫലമുള്ളൂ.
ഫലമുള്ളൂ.
മറ്റേ ചുമ്മാ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങ് പോവുള്ളൂ.
ആ, ചുമ്മാ അങ്ങ് ചൊല്ലി കഴിഞ്ഞാലേ
ഫലമായിട്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചത് ആ മനുഷ്യൻ്റെ മരണം കഴിഞ്ഞാലും ആ മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് പിന്നെ ആ ഈശോയുടെ പക്കൽ അതിൻ്റെ ഫലമുണ്ട്.
ഫലമുണ്ട്. ഉം. എല്ലാവരും സ്വർഗത്തിൽ പോവും അങ്ങനെയാണെങ്കിൽ, അല്ലേ?
ഏ
അങ്ങനെ പ്രാർത്ഥിച്ചവരൊക്കെ സ്വർഗത്തിൽ പോവും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ സ്വർഗത്തിൽ പോവും.
അതാ പറഞ്ഞെ,
ആ
നമ്മൾ നമ്മുടെ ശരീരത്തിലല്ല ആ മോഹി കാര്യമായിട്ട് കാക്കണം. നമ്മൾ നമ്മുടെ ആത്മാവിനെ വേണം.
ആ, ആത്മാവിനെയാണ് വേണ്ടത്.
ആത്മാവ് ഈശോയുടെ.
ആണോ?
ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്.
പെടുത്തരുത്. അതിനാണ് പ്രാർത്ഥിക്കുന്നത്. ആ, അപ്പൊ എന്തോരം പ്രാർത്ഥിക്കണായിരിക്കും.
ആ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കാരണന്മാർക്കും ഒക്കെ നന്മ, സഹോദരങ്ങൾക്കൊക്കെ നന്മ ഈശോ കൊടുക്കും.
ഉം.
അതുപോലെ ആരും പിഴച്ച് പിഴ കെട്ട് പോവുക പിഴച്ചു പോവുകയില്ല.
ഇല്ല.
എല്ലാവരും ഈശോയുടെ പക്കലേക്ക് പോകും.
ഉം. എല്ലാവരും നല്ലവരായി ജീവിക്കും.
മറ്റ് വിചാരങ്ങളൊന്നും വേറൊരുത്തരെ ഉപദ്രവിക്കുകയോ വേറൊരുത്തരെ ദോഷം ചെയ്യുകയോ മറ്റുള്ളവരോടോ വെറുപ്പോ ഒന്നും തോന്നുകയോ ഒന്നും ചെയ്യരുത്.
ആ.
വൈരാഗ്യം വരരുത്.
ഉം.
ഉപദ്രവിക്കുകയും ചെയ്യരുത്.
ചെയ്യരുത്.
നമ്മളെ പറ്റാവുന്ന ആർക്കും ചെയ്യാവുന്ന ചെറുവിരൽ കൊണ്ടാണേലും ചെയ്യാവുന്ന ചെയ്യിക്കണം.
ചെയ്യണം.
ആ ചെയ്തുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ.
ഉം. ഗുണമുള്ളൂ.
നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും ഫലം കിട്ടും.
ഉം.
ഈശോ തലമുറ തലമുറയോടും തരും.
തരും. തലമുറ തലമുറയായിട്ട് കാത്തോളൂ.
ആരോടും വൈരാഗ്യം തോന്നിക്കരുത്, ആരോടും വിരോധവും വരരുത്, ആരെയും ദോഷപ്പെടുത്തുകയും ചെയ്യരുത്.
ഉം. ഉം.
നമുക്ക് പറ്റാവുന്നതൊക്കെ പറ്റാവുന്ന പോലെ ഓരോരുത്തർക്കും ചെയ്തു കൊടുക്കണം.
ഉം.
നിവൃത്തിയില്ലാത്തവരും കഴിവില്ലാത്തവരും മേലാത്തവരും ഒക്കെ എമ്പിടിയുണ്ട്.
ഉം.
അവർക്കൊക്കെ നമുക്ക് പറ്റാവുന്ന സഹായം പണം കൊണ്ടോ ശരീരം കൊണ്ടോ ഭക്ഷണം കൊണ്ടോ ഒക്കെ ചെയ്തു കൊടുക്കാമെങ്കിൽ അതിൻ്റെതായ ഗുണം നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും ഉണ്ട്.
ഉം. ഉണ്ടാവും.
അത് നമ്മൾ ഓർക്കണം.
ഉം. രോഗികളായിട്ടുള്ളവരെയൊക്കെ നന്നായിട്ട് നോക്കണം.
അല്ലാതെ നമുക്കാരും ധാരാളം തന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ പരാതിയും പറയരുത്.
അത് തന്നെ.
ഈശോ തന്നത് മാത്രം കൊണ്ട് തൃപ്തിപ്പെടണം.
ഉം. അങ്ങനെ ജീവിക്കാൻ പഠിക്കണം.
ഏ
അങ്ങനെ ജീവിക്കാൻ പഠിക്കണം.
അങ്ങനെ പഠിക്കണം.
ആ.
അങ്ങനെ പഠിച്ചെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും ചൊവ്വേ വരുമോ.
ഉം.
അവർ നിരാശയിൽ പോകരുത്, അവരെയും വിടരുത്.
പോകരുത്. ഉം.
അവരെ നല്ല കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ചെയ്യിക്കണം.
ഉം.
അവർക്കും എപ്പോഴും ഈശോയെ സ്നേഹിക്കാനുള്ള കഴിവ് കൊടുക്കണം.
ഉം.
അത് നമ്മൾ കാണിക്കണ കണ്ട് അവർ പഠിക്കുള്ളൂ.
പഠിക്കുകയുള്ളൂ. കാരണവന്മാർ കാണിച്ചു കൊടുക്കണം.
ആ നമ്മൾ നമ്മളെതിലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരും പോകും അതുപോലെ.
അതുപോലെ പോവും. ആ.
അങ്ങനെയാ.
കാരണവന്മാരെ നല്ലത് കാണിച്ചു കൊടുത്താൽ മക്കൾ നന്നായിട്ട് വരും, അല്ലേ?
നല്ല വഴിക്ക് നമ്മൾ പോയാൽ അവരും നല്ല വഴിക്ക് പോകും.
ആ, നല്ല വഴിക്ക് വരും. അല്ല, ചുമ്മാ അടിച്ചിട്ട് കാര്യമില്ല. വടിയെടുത്ത് അടിച്ചിട്ട് കാര്യമില്ല.
ഏ
ചുമ്മാ വടിയെടുത്ത് അടിച്ചിട്ട് കാര്യമില്ല.
ആ ആ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം. കാര്യമില്ല.
നല്ല കാര്യം പറഞ്ഞു കൊടുത്ത് ശാന്തമായ രീതിക്കൂടെ പെരുമാറണം.
പെരുമാറണം.
നല്ല സ്നേഹവും കാണിക്കണം.
അത് ശരിയാണ്.
സ്നേഹത്തോടുകൂടി പെരുമാറണം.
ഉം.
പിന്നെ അവരുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം, നമ്മുടെ കഴിവനുസരിച്ച്.
കൊടുക്കണം. ആ.
വലുതായിട്ട് ചെയ്യാൻ പറ്റിയല്ല, ചെറുതായിട്ട് ചെയ്യാവുന്ന ചെറുതായിട്ട്, വലുതായിട്ട് ചെയ്യാവുന്ന വലുതായിട്ട്, അങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെടുത്തണം.
പറ്റിയല്ല. വലുതായിട്ടും ചെയ്യും. ഉം.
അല്ലാതെ നമ്മുടെ അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു കഴിവ് ഈശോ കൊടുക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ഉം.
അവർക്ക് ഈശോ ജോലിയൊക്കെ കൊടുത്ത് ഓരോ വീട് കുടുംബമാക്കിയാൽ പിന്നെ അവർക്ക് എന്നാ കുഴപ്പം?
ഉം. ആ, ഒരു കുഴപ്പമില്ല.
പിന്നെ ഒരു കാരണന്മാർക്കും ദോഷമില്ല, മക്കൾക്കും ദോഷമില്ല.
ഉം. അത് തന്നെ.
പിന്നെ ഈശോ എല്ലാവരും കാത്തു രക്ഷിക്കും.
ഉം.
സകലത്തിൻ്റെ നാഥൻ ഈശോയെ.
ഈശോയാണല്ലേ?
ഈശോയാണ് ഇതിനെല്ലാം ഉടമ ഉടമ.
ഉം. ഉം.
ആ ഈശോയെ നമ്മൾ എങ്ങനെ അനുസരിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ സ്നേഹിക്കണം, അത് മനസ്സിലാക്കണം.
ഉം.
ശത്രുതയോ വൈരാഗ്യമോ ഒന്നും കാണിക്കരുത്.
ഉം.
എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ക്ഷമ ചോദിക്കണം.
ചോദിക്കണം.
എന്നെങ്കിലും നമുക്ക് പൊറുതി കിട്ടുമോ?
ആ, നമ്മൾ ക്ഷമിക്കണ്ടേ?
ആ,
ആ, നമ്മളെങ്ങനെയാ ക്ഷമിക്കുന്നത്?
സകലത്തിൻ്റെ നാഥനാ.
ഉം, നമ്മളെങ്ങനെയാ ക്ഷമിക്കണത് അവരോട്? അവരെ ഉപദ്രവിച്ചുകൊണ്ടാണോ? ഏ?
എന്ത് കാര്യം സാധിക്കണമെങ്കിൽ ഈശോയുടെ പക്കലായി ആശ്രയം തേടണം.
ഉം.
അല്ലാതെ എത്ര ഉള്ളവൻ്റെ അടുക്ക ചെന്നാലും ഒന്നും കിട്ടില്ല.
കിട്ടിയല്ല. ഈശോ തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ,
അവരങ്ങോട്ട് എടുക്കാവുന്നിടത്തോളം എടുക്കും.
എടുക്കുകയുള്ളൂ. ഉള്ളവരങ്ങ് പിടിച്ച് മേടിക്കുകയുള്ളൂ അല്ലേ? ഉം.
ഈശോയ്ക്ക് മാത്രം അങ്ങനത്തെ സ്വഭാവം ഇല്ലല്ലോ.
ഇല്ല, ഈശോ എല്ലാവർക്കും കൊടുക്കുന്നയാളാ.
എല്ലാ എല്ലാവർക്കും രക്ഷ എല്ലാവരും രക്ഷപ്പെടണമെന്നാണ് ഈശോയുടെ ആഗ്രഹമുള്ളൂ.
ആഗ്രഹം. ഉം.
എല്ലാവരും നല്ലതായിട്ട് ജീവിച്ച് കാണണമെന്നാണ് ഈശോയുടെ ആശ.
ഉം.
അങ്ങനെ ഈശോ എല്ലാ മക്കളെയും ശ്രദ്ധിച്ച പോലെ അവർക്കൊക്കെ ഓരോരോ കഴിവുകൾ കൊടുക്കുകയും ചെയ്തു.
ഉം. അവരെ കഴിവുകൾ വളർത്തിയെടുത്താലേ കാര്യമുള്ളൂ.
പിന്നെ മക്കൾ ചുവില്ലാതെയൊക്കെ ഒത്തിരി എണ്ണം പോയി.
ഉം. അതെങ്ങനെ
അന്തോ ഇല്ല ബന്ധോ ഇല്ലാതെ.
അതെങ്ങനെ പോയി? പ്രാർത്ഥന കേൾക്കാഞ്ഞിട്ടാണോ?
ആ പോണതെങ്ങനെയാ? അവരവരുടെ ഇഷ്ടത്തിന് നടന്ന് പുറത്തിറങ്ങി നടന്ന് കണ്ട് വെള്ളവും കുടിച്ച് കള്ളും കുടിച്ച് കെട്ട കൂട്ടുകാരെയും കൂട്ടി ഓരോ കാര്യത്തിന് നടന്ന് വഴി വഴിച്ച് പോയി. അങ്ങനെയല്ലേ പോണത്.
അതെങ്ങനെ പറ്റി? ആഹാ,
അവനവൻ അവനവൻ്റെ കാരണവന്മാരും ഈശോയിനെയും ബഹുമാനിച്ച് അയൽക്കാരെയും നാട്ടുകാരെയും സന്തോ സഹോദരങ്ങളെയൊക്കെ സ്നേഹിച്ചും ബഹുമാനിച്ചും അനുസരിച്ചും അവരുടെ കീഴെ അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്നാൽ ഒരു കുഴപ്പമില്ല, ഒരു ദോഷവും വരിക.
ഇല്ല, വരികയില്ല. അല്ല.
പിന്നെ തല തലമുറ തലമുറയോട് ഒരു ദോഷവും വരാതെ ജീവിക്കാം.
ഉം.
അല്ലെങ്കിലുണ്ടല്ലോ തലമുറ വരുമ്പോഴത്തേനും എല്ലാം തകർന്ന് തരിപ്പടാം,
ഉം. എല്ലാവരും പോവും
എല്ലാ ആഴത്തിലേക്ക് പോകും.
പോവും. അതെവിടെ? നരകത്തിലോട്ടാണോ?
ആ ഈശോ
ഏ, നരകത്തിലാണോ പോണേ അങ്ങനെയുള്ളവര്? പഴച്ചു നടക്കുന്നവരൊക്കെ നരകത്തിലോട്ടാണോ പോണേ?
ഏ
അങ്ങനെ പഴച്ചു നടക്കുന്നവർ, തല്ലിപ്പൊളിയായിട്ട് നടക്കുന്നവരൊക്കെ നരകത്തിലോട്ടാണോ പോകുന്നതെന്ന്?
ഇന്നത്തെ അങ്ങനെ ഈ രക്ഷപ്പെട്ടു പോയിരിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെയാ.
ആണല്ലേ?
ഈശോയോടുള്ളവരെ പെരുമാറ്റത്തിന്റെ ഗുണം കൊണ്ടാ.
ആ, ഈശോയോട് നന്നായിട്ട് പെരുമാറണം.
ഏ
ഈശോയോട് മാത്രം നന്നായിട്ട് പെരുമാറിയാൽ മതിയോ? ആൾക്കാരോട് നന്നായിട്ട് പെരുമാറണ്ടേ?
ഈശോയ്ക്ക് മുതലും സമ്പത്തും അല്ല വേണ്ടത്.
ആ.
മനുഷ്യൻ്റെ പെരുമാറ്റങ്ങൾ എളിമയും വിനയവും സഹോദര സ്നേഹവും ബന്ധു സ്നേഹവും കൂടപ്പുറപ്പ് സ്നേഹവും പിന്നെ ദൈവ ഈശോയെ സ്നേഹവും ഇതൊക്കെയാണ് വേണ്ടത്.
ഉം. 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 വേണ്ടത്.
അതൊക്കെ അവർക്ക്.
ഉം.
അല്ലാതെ എല്ലാവരും കുറേ പണം കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല. പഴ പണം.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ കൊടുക്കണം, ആ അത്യാവശ്യം നടക്കാനുള്ളത് കൊടുക്കണം,
ഉം. ഉം. കുറെ പണം സമ്പാദിച്ചു വെച്ചിട്ടും കാര്യമില്ല അല്ലേ?
അത് അത് മതി.
കുറെ പണം സമ്പാദിച്ചു വെച്ചിട്ടും കാര്യമില്ല.
അല്ലാതെ അവർ ഇത്ര തരാൻ പറയുകയില്ല.
ഉം.
ഇപ്പൊ പണം സമ്പാദിച്ചു വെച്ചാലോ?
ഏ
പണം കുറെ സമ്പാദിച്ചു വെച്ചാലോ?
സമ്പാദിച്ചു വെച്ചാൽ അവർക്കെന്നാ, അതും അവരവർ തന്നെ അനുഭവിക്കും.
ആ, അനുഭവിക്കും.
ഓ, അവസാനം അതാരെങ്കിലും തട്ടിക്കൊണ്ടും പോകും,
ഉം. തട്ടിക്കൊണ്ട് പോകും. ഈശോയുടെ കയ്യിൽ നിന്നൊന്നും കിട്ടത്തുമില്ല.
ഒരിടവും ഇല്ലാതെ വരും.
വരും,
അതൊരു പരസ്നേഹത്തിലോ കാര്യമുള്ളൂ. പരസ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ ജീവിതം ശരിയാവൂ.
ശരിയാവുള്ളൂ.
സ്വന്തം കാര്യം ചിന്താവാന്നും പറഞ്ഞ് ഒറ്റയ്ക്ക് തന്നെ സ്നേഹിക്കാൻ ജീവിക്കാൻ നോക്കിയാൽ അതുകൊണ്ട് കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
അത് വഴി വഴിച്ചു പോയി.
ഉം?
ഇനി പല കാര്യങ്ങളുണ്ട്.
ആ
കുളിക്കണം, അലക്കണം,
ആ.
പള്ളി ഉച്ച കഴിയുമ്പോൾ പള്ളിയിൽ പോകണം.
ഉച്ച കഴിഞ്ഞാ ഉച്ച കഴിഞ്ഞാണോ കുർബാന?
ഏ
ഉച്ച കഴിഞ്ഞാണോ കുർബാന?
ഉച്ച കഴിഞ്ഞ് പെസഹ വ്യാഴാഴ്ച
പെസഹാഴ്ചയോ? പെസഹാഴ്ച കിടക്കുവാ, ഇനി വരുന്നില്ല, ആയില്ല.
വ്യാഴാഴ്ച വലിയ പള്ളി ഈശോയുടെ ഇതിൻ്റെ
ഉം. എന്നാ പരിപാടി
പ്രാർത്ഥന അപേക്ഷയ്ക്കുള്ള
ആണോ?
പിന്നെ
പെസഹാഴ്ച പ്രാർത്ഥന അപേക്ഷയുള്ളൂ. അപ്പം മുറിയില്ലേ? അപ്പം മുറിക്കുന്നില്ലേ?
ഏ
അപ്പം മുറിക്കുന്നില്ലേ?
അപ്പം വ്യാഴ പെസഹ വ്യാഴാഴ്ച മുറിക്കും.
മുറിക്കും. ആരാ മുറിക്കുന്നത്?
അതൊക്കെ അച്ഛൻ മുറിക്കും.
അച്ഛനാണോ മുറിക്കുന്നത്? വീട് വഴി വന്ന അച്ഛനാണോ മുറിക്കുന്നത്?
മുറിച്ച മുറിച്ചെല്ലാം കൊടുക്കും. അല്ല, പള്ളിയിൽ പുഴുങ്ങിക്കൊണ്ട് പുഴുങ്ങിക്കൊണ്ട കൊടുക്കും അച്ഛൻ്റെ
ഉം. പള്ളിമുറിയാ.
ഇടവക്കാർ.
ആ, അപ്പൊ ഇനി ഇനി പ്രാർത്ഥന വേണ്ട. ഇനി പ്രാർത്ഥിക്കണ്ട അല്ലേ?
എന്നാ
ഇനി പ്രാർത്ഥിക്കണ്ട.
ഇവ
ഇനി പ്രാർത്ഥിക്കണ്ടെന്ന്
കുമ്പസാരിക്കണ്ടേ?
പ്രാർത്ഥിക്കണ്ടെന്ന്
ഏ
പ്രാർത്ഥിക്കണ്ടെന്നാ ചോദിച്ചേ. ഇനി
എന്നാ
ഇനി പ്രാർത്ഥിക്കണ്ടേന്ന്
കുമ്പസാരിക്കണ്ടായിരുന്നു,
പ്രാർത്ഥിക്കണ്ടേന്ന്.
പ്രാർത്ഥിക്കേണ്ടത്.
ആ
അത് പ്രാർത്ഥിച്ചോണ്ടിരിക്കണം.
ആ
അതിനിപ്പോ ആരോടും ചോദിക്കണം, അവനവൻ്റെ മനസ്സാ.
ചോദിക്കണ്ട. ആ,
ഒരുത്തർ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു ചെയ്യിച്ചായിരുന്നു ശരിയായി. അതൊക്കെ അവനവൻ തന്നെ ആലോചിച്ചെടുത്തിട്ട് അവരവരുടെ കാര്യങ്ങൾ ആവശ്യങ്ങളും എന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോന്നിനും ഓരോന്നിനും അവരും തന്നെ ചെയ്യണം.
ചെയ്യണം.
മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയോ അവരെ ദോഷപ്പെടുത്തിയോ മറ്റുള്ളവരെ നന്നാകെ നോക്കിയല്ല, നന്നായിയല്ല,
നന്നായില്ല, അത് തന്നെ
അവർ വഴിവരച്ചു പോവോ.
പോവുള്ളൂ.
സ്വന്തം മക്കളായാലും കാരണവന്മാരെ ബഹുമാനിക്കേണ്ട പോലെ ബഹുമാനിച്ചില്ല, അവരും വഴിപഴിച്ചു പോകും, രക്ഷപ്പെടുകയില്ല.
വഴി കഴിച്ചു പോകും. ഉം.
അങ്ങനെ എന്തുമാത്രം സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പം വീട്ടിലേക്ക് പള്ളിയിലേക്ക് പോകാനുള്ള
ഉം.
ഇവിടെ ഇരുന്നാലൊക്കെയല്ല.
ഉം.